Bigg Boss Malayalam season സിക്സിലൂടെ രൂപം കൊണ്ട ഒരു കോംബോയാണ് ജാസ്മിൻ ജാഫർ ഗബ്രി ജോസ് കോംബോയായ ജബ്രി. ഈ കോംബോ തന്നെയായിരുന്നു ഹൗസിലായിരുന്നപ്പോൾ ഇരുവരുടെയും ഇമേജിനെ വലിയ രീതിയിൽ ബാധിച്ചതും വോട്ട് കുറച്ചതും. അതിനാൽ ഫൈനൽ ഫൈവിൽ ഒരാളാകേണ്ടിയിരുന്ന ഗബ്രി അമ്പത് ദിവസം പിന്നിട്ടപ്പോഴും ടോപ്പ് ടൂവിൽ എത്തേണ്ടിയിരുന്ന ജാസ്മിൻ മൂന്നാം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരുന്നു. ഇരുവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നുവെങ്കിലെന്ന് പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേരും ഇരുവരും ഹൗസിലുള്ളായിരുന്നപ്പോൾ ആഗ്രഹിച്ചിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം ഹൗസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ ഇരുവരും മത്സരം കഴിഞ്ഞിറങ്ങിയ ശേഷവും ശക്തമായി ആ സൗഹൃദവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഹൗസിനുള്ളിലായിരുന്നപ്പോൾ ജബ്രി കോംബോയ്ക്ക് നെഗറ്റീവായിരുന്നുവെങ്കിൽ മത്സരത്തിൽ നിന്ന് പുറത്തെത്തിയ ശേഷം ജബ്രി കോംബോയാണ് സീസൺ സിക്സിൽ ഏറ്റവും hit. YouTuber, social media influencer എന്നീ ടാഗ് ലൈനുകളാണ് ജാസ്മിൻ ജാഫറിന് ബിഗ് ബോസിലേക്കുള്ള വഴി തുറന്നത്. ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ജാസ്മിൻ. എന്നാൽ ഗബ്രി മലയാള സിനിമയിലെ യുവനടനെന്ന ലേബലുമായാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ ഗബ്രിയും ജാസ്മിനെ പോലെ തന്നെ തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരിക്കുകയാണ്. ഗബ്രിയെ ഗൈഡ് ചെയ്ത് ജാസ്മിനും ഒപ്പമുണ്ട്. ചാനൽ ആരംഭിച്ചു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മൂവായിരത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ഗബ്രി ജോസ് എന്ന യൂട്യൂബ് ചാനൽ നേടി കഴിഞ്ഞു. ആദ്യ വീഡിയോ പ്രിയ ചങ്ങാതി ജാസ്മിനൊപ്പം തന്നെയാണ് ഗബ്രി എടുത്തത്. ഇരുവരും ഒരുമിച്ച് കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനായി പോയിരുന്നു. അവിടേക്കുള്ള യാത്രയിലെയും അവിടെ ലഭിച്ച സ്വീകരണത്തിന്റെയും വിശേഷങ്ങളെല്ലാം ഗബ്രി വ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചാണ് കാറിൽ പാലക്കാട് പോയി ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത്. ജാസ്മിൻ ഒരു സോഷ്യൽ മീഡിയ താരവും ഗബ്രി ഒരു സിനിമാ നടനുമാണെങ്കിലും ഇരുവരും ജീവിതത്തിൽ ആദ്യമായാണ് ഒരു ഉദ്ഘാടനത്തിന് പോകുന്നതും വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്നതും. സിനിമയിൽ അഭിനയിച്ച ശേഷം ഉദ്ഘാടനത്തിന് ക്ഷണം വന്നിരുന്നുവെങ്കിലും താൻ ഒഴിഞ്ഞുമാറി പോവുകയാണ് ചെയ്തതെന്നും വീഡിയോയിൽ ഗബ്രി പറഞ്ഞു. സ്കൈഫോൺസിന്റെ ഷോപ്പിന്റെ ഇനാഗുറേഷനാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ ആദ്യത്തെ ഇനാഗുറേഷൻ ഫംഗ്ഷനാണ്. പിന്നെ എന്റെ എവിക്ഷൻ എപ്പിസോഡിൽ ഞാൻ ധരിച്ച അതേ ഡ്രസ്സ് തന്നെയാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഞാൻ ധരിക്കുന്നത്. ഷൂ പോലും അന്ന് എവിക്ഷൻ എപ്പിസോഡിൽ ഞാൻ ധരിച്ചത് തന്നെയാണ്. മനസ്സിനൊരു സുഖം കിട്ടാനാണ് ഈ ഡ്രസ്സ് തന്നെ ധരിച്ചത്. ഞാൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് മുന്നോട്ട് തുടങ്ങാമെന്ന് കരുതി. അതുപോലെ ജാസ്മിനും എന്റെ എവിക്ഷൻ എപ്പിസോഡിൽ അവൾ ധരിച്ച വസ്ത്രത്തിന്റെ നിറത്തിലുള്ള അതേ ഡ്രസ്സാണ് പരിപാടിക്കായി ധരിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിന് താഴെ സമയം കൊണ്ട് ഷോർട്ട് നോട്ടീസിലാണ് ഞങ്ങൾ പാലക്കാടുള്ള ഉദ്ഘാടനത്തിന്റെ കാര്യമെല്ലാം എല്ലാവരെയും സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ചതിലും അധികം ആളുകൾ ഞങ്ങളെ കാണാനും സ്നേഹമറിയിക്കാനും അവിടെ എത്തിയിരുന്നു. ഇത്രയും സ്നേഹവും പ്രതീക്ഷിച്ചില്ല. ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അനുഭവിച്ച നെഗറ്റിവിറ്റി പോയി. മക്കളെ ഇഷ്ടമാണ് എന്നൊക്കെ ഒരുപാട് പേർ പറഞ്ഞു.
ഇതൊരു തുടക്കമാണ്, ഫസ്റ്റ് സ്റ്റെപ്പ്. തുടർന്നും ഈ സ്നേഹം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മഴ പോലും ഞങ്ങളെ അനുഗ്രഹിക്കുന്നത് പോലെയാണ് തോന്നിയത്. നല്ല പേടിയുണ്ടായിരുന്നു ചടങ്ങിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ, പക്ഷേ വലിയ സ്വീകാര്യത ലഭിച്ചുവെന്നാണ് ഗബ്രി പാലക്കാട് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ പോയപ്പോഴുള്ള സന്തോഷം പങ്കിട്ട് പറഞ്ഞത്. ഗബ്രിയുടെ വ്ലോഗ് ഇതിനോടകം ബി ബി ആരാധകർക്കിടയിൽ വൈറലാണ്. ജാബ്രി കോംബോയിലേക്കുള്ള സ്വീകാര്യത വ്ലോഗിന്റെ കമന്റ് ബോക്സിൽ നിന്ന് തന്നെയാണ് വ്യക്തമാണ്.